ആരുമില്ലാത്തൊരവസ്ഥയിൽ, സഹായിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥയിൽ ഒരു പ്രത്യേക സ്ഥലത്ത് ഞാൻ പെട്ടുപോയി. ആരുമില്ല എന്നെ സഹായിക്കാൻ. ഞാൻ പെട്ടെന്നൊരു ശബ്ദം കേട്ടിട്ട് അത് ജിന്നാണ് എന്ന് വിചാരിച്ചു കൊണ്ടിട്ട് എന്നെ ഒന്ന് സഹായിക്കാമോ, എന്നെ ഒന്ന് രക്ഷിക്കാമോ എന്ന് ചോദിക്കുന്ന ചോദ്യം അത് ഷിർക്കാണോ? ഷിർക്കാണെങ്കിൽ എന്തുകൊണ്ടത് ഷിർക്കാണ്? ഷിർക്കല്ലെന്നാണെങ്കിൽ ഉത്തരം അതെന്തുകൊണ്ട് ഷിർക്കല്ല? ഒന്ന് വിശദീകരിക്കാമോ?
രണ്ടാമത്, ആരുമില്ലാത്ത സ്ഥലത്ത് എന്ന പ്രയോഗത്തിന് വിരുദ്ധമാണ് ശബ്ദം കേട്ടു എന്നുള്ളത്. ശബ്ദം കേട്ടപ്പോൾ ആളുണ്ട് മനസ്സിലായല്ലോ, അപ്പോൾ ആളില്ലാത്ത സ്ഥലമില്ല, അവിടെ ആരോ ഉണ്ട്. മൂന്നാമത്, ശബ്ദം കേൾക്കുമ്പോഴേക്കത് ജിന്നാണ് എന്നല്ല വിചാരിക്കേണ്ടത്. സാധാരണഗതിയിൽ ജിന്നുകളുടെ ശബ്ദം നമ്മൾ കേൾക്കാറില്ല, അവരെ നമ്മൾ കാണാറില്ല. ജിന്നുകൾ ഇവിടെയൊക്കെ ഉണ്ടാകാം, അത് ആളുള്ളിടത്തുണ്ടാകും, ഇല്ലാത്തടത്തുണ്ടാകും. ഈ സദസ്സിലും മലക്കളുണ്ടാകാം, ജിന്നുകളുണ്ടാവാം. അവിടെ ജിന്നുകളുടെ വാസസ്ഥലം ഭൂമി തന്നെയാണ്. അതുകൊണ്ട് ഒരു ശബ്ദം കേൾക്കുമ്പോഴേക്ക് അത് ജിന്നായിരിക്കും എന്ന ധാരണയിലേക്ക് പോകാൻ പാടില്ല നമ്മൾ.
ബഹുമാനപ്പെട്ട ഫൈസൽ മുസ്ലിയാർ, അന്ന് താങ്കൾ ആ ലേഖനം തന്നെ ഒന്ന് വായിച്ചു.
വായിച്ചത് ഇതാണ് ഇസ്ലാഹ് മാസിക 2007 ഏപ്രിൽ, അതിന്റെ 42-ാമത്തെ പേജ്. രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല. തന്റെ മുമ്പിലുള്ള ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ, ഒരു വെളിച്ചം തരാമോ എന്നാവശ്യപ്പെട്ടാൽ അത് അഭൗതികമോ കാര്യകാരണ ബന്ധത്തിന് അപ്പുറമുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികളെ കഴിവിൽ പെടാത്തത് തേടുകയല്ല, ആ സഹായാർത്ഥന ശിർക്കുമല്ല. അബ്ദുൽ ജബ്ബാർ മൗലവി എന്താണോ എഴുതിയത് 100% ശരിയാണ്, 100% ശരിയാണ്.